ഇടുക്കി മൂന്നാർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വികസന സദസ്സിനോടനുബന്ധിച്ച് തൊഴിൽ മേള സംഘടിപ്പിച്ചു. മേഖലയിലെ ടൂറിസം രംഗം ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളിലെയും തൊഴിൽ ദാതാക്കൾ പങ്കെടുപ്പിച്ചുകൊണ്ട് പഞ്ചായത്തിലെ തൊഴിൽ അന്വേഷകർക്ക് ജോലി ലഭ്യമാക്കാനാണ് മേള സംഘടിപ്പിച്ചത്.
വികസന സദസ്സിനോടനുബന്ധിച്ച് തൊഴിൽമേള, വിവിധ വകുപ്പുകളുടെ പ്രദർശന സ്റ്റാളുകൾ, കൂടാതെ സൗജന്യ ആയുർവേദ, ഹോമിയോപ്പതി, അലോപ്പതി വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പുകളും നടത്തുന്നുണ്ട്. പഞ്ചായത്തിൽ നടന്ന ചടങ്ങിൽ സ്റ്റാളുകളുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് എം മണിമൊഴി നിർവഹിച്ചു. തൊഴിൽമേള വൈസ് പ്രസിഡന്റ് മാർഷ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഭവ്യ കണ്ണൻ, പഞ്ചായത്ത് മെമ്പർമാർ, പഞ്ചായത്ത് സെക്രട്ടറി ജി പി ഉദയകുമാർ, ജനപ്രതിനിധികൾ, വിവിധ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ഇന്നത്തെ വികസന സദസ്സ് ദേവികുളം M L A advocate A Raja ഉദ്ഘാടനം ചെയ്യും. Kerala Vision News, Idukki.